നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. എന്താ ലാലേട്ടാ ഇങ്ങനെ, ഇനിയെങ്കിലും നല്ലൊരു സിനിമ ചെയ്തുകൂടെ? ഓരോ മലയാളിയും ഇന്ന് നടൻ മോഹൻലാലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാകും. മോഹൻലാൽ സിനിമകൾ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് മലയാളിയുടെ ഓരോ വീട്ടിലും ഓണസദ്യ എന്ന് പറയും പോലെ അവിഭാജ്യ ഘടകമായിരുന്നു. മലയാളിക്ക് ഓണസദ്യ ഒഴിച്ചുകൂടാൻ പറ്റില്ലെങ്കിൽ അതുപോലെ തന്നെ മോഹൻലാൽ സിനിമകളും ഒഴിച്ചുകൂടാൻ പറ്റില്ലായിരുന്നു. അത്രമാത്രം ചിരിക്കാനും ചിന്തിക്കാനും നൊമ്പരപ്പെടുത്താനും ഒക്കെ ഉതകുന്ന ഒരു പിടി നല്ല സിനിമകളാണ് മോഹൻലാൽ എന്ന അതുല്യ നടൻ മലയാളിക്ക് സമ്മാനിച്ചത്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ വില്ലനായി വന്ന മോഹൻലാൽ ശരിക്കും മലയാളി മനസ്സ് കീഴടക്കുകയായിരുന്നു. മോഹൻലാൽ എല്ലാവർക്കും ഓരോ വീട്ടിലെയും അംഗം പോലെയായിരുന്നു. അമ്മമാർക്ക് മോനായി, ചെറുപ്പക്കാരികൾക്ക് ഹീറോ പരിവേഷമുള്ള കാമുകനും സഹോദരനുമായി, കുട്ടികൾക്ക് പ്രിയപ്പെട്ട ലാലേട്ടനായി. 80-90 കാലഘട്ടത്തിൽ എത്രയോ നല്ല സിനിമകളാണ് മോഹൻലാൽ നായകനായി മലയാളികൾക്ക് ആസ്വദിക്കാനെത്തിയത്. ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു പോകേണ്ടി വന്ന എത്രയോ ചിത്രങ്ങൾ ഇവിടെ ഉണ്ടായി. അന്ന് ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ എന്ന നടൻ മലയാള സിനിമയെ തന്നെ ഞെട്ടിക്കുകയായിരുന്നു. മോഹൻലാൽ നായകനാണെങ്കിൽ റിലീസിന് മുമ്പ് ചിത്രം വിജയിച്ച അവസ്ഥയായിരുന്നു. ചിത്രം, നാടോടിക്കാറ്റ്, കിലുക്കം, സന്മനസ്സുള്ളവർക്ക് സമാധാനം, കമലദളം, തൂവാനത്തുമ്പികൾ, തേന്മാവിൻ കൊമ്പത്ത്, മിഥുനം, his highness Abdulla, താളവട്ടം തുടങ്ങിയ എത്രയോ മോഹൻലാൽ സിനിമകൾ ഇന്നും മലയാളിയുടെ മനസ്സിൽ ജീവനോടെ പച്ചയായി നിൽക്കുന്നു. ഒപ്പം തന്നെ അന്ന് അതിലെ ഓരോ ഗാനങ്ങളും കുട്ടികൾക്ക് പോലും സുപരിചിതമായിരുന്നു. ഇന്ന് പല സിനിമകളും വന്നതും പോകുന്നതും അറിയുന്നതേയില്ല. സംവിധായകർ ആരെന്നറിയുന്നില്ല, നായിക നായകൻ ആരെന്നറിയുന്നില്ല. ആ സമയത്താണ് പഴയകാല നല്ല സിനിമകൾ ഇന്നും പച്ചയോടെ മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിലേറെയും മോഹൻലാൽ സിനിമകൾ തന്നെയാണ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. സിംബോളിക് ചിത്രങ്ങളേക്കാൾ എന്നും മോഹൻലാലിനെ പ്രേക്ഷകരുടെ പ്രിയങ്കരനാക്കിയത് കുടുംബ ചിത്രങ്ങൾ തന്നെയായിരുന്നു. മമ്മൂട്ടിയൊക്കെ ഒരു വടക്കൻ വീരഗാഥയിൽ അരങ്ങ് തകർക്കുമ്പോൾ മോഹൻലാൽ ജനഹൃദയങ്ങളിലേക്ക് ഇരമ്പിക്കയറിയത് ബാലേട്ടനിലൂടെയും കിരീടത്തിലൂടെയും ദേവാസുരത്തിലൂടെയും ഒക്കെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മുണ്ട് മടക്കി കുത്തി മീശ പിരിച്ചു വരുന്ന ലാലേട്ടൻ പൗരുഷത്തിന്റെ പ്രതീകം തന്നെയായിരുന്നു. ഇന്നും മലയാളികളിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ളത് ഒരുപക്ഷെ ലാലേട്ടന് തന്നെയായിരിക്കും. പക്ഷേ ഇക്കാലത്ത് അദ്ദേഹത്തിന്റെ വകയായി ഒരു നല്ല ചിത്രം കാണാൻ പറ്റുന്നില്ല എന്നത് പരിതാപകരമാണ്. ഏറെ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്ന ഇടക്കാലത്തെ പല സിനിമകളും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ അടുത്ത കാലത്ത് മോഹൻലാലിന്റെ വകയായി ഇറങ്ങിയ എലോണിന്റെയും ബ്രോഡാഡിയുടെയും ആറാട്ടിന്റെയും ഒടിയന്റെയും ഒന്നും സ്ഥിതി വ്യത്യസ്തമല്ല. ബ്രോഡാഡിയിൽ പൃഥ്വിരാജ് മോഹൻലാലിനെ വെച്ച് ലാഭം ഉണ്ടാക്കി എന്നല്ലാതെ വലുതായൊന്നും മോഹൻലാലിന് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. സായ്കുമാറോ സിദ്ദിഖോ പോലുള്ള നടന്മാർ അഭിനയിക്കേണ്ട റോളിൽ മോഹൻലാൽ എന്ന അതുല്യ പ്രതിഭ അഭിനയിച്ച് വെറുതെ തരം താണു പോയോ എന്ന തോന്നൽ ഉളവാക്കിയത് മിച്ചം. ഏറെ തിമിർത്തിറങ്ങിയ ലാലേട്ടൻ ചിത്രം ആറാട്ടിൽ ലാലേട്ടൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ലാലേട്ടന് പോലും നിശ്ചയമുണ്ടോ എന്നറിവില്ല.
തമിഴ് സിനിമയിൽ കാണിക്കുന്ന കോലക്കേടിനേക്കാൾ കഷ്ടമായിരുന്നു ആ പടം. തമിഴിൽ ഇതൊക്കെ പറ്റും, പക്ഷേ മലയാളികൾ സഹിക്കുമോ എന്നറിയില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വലിയ ആഘോഷത്തോടെ ധാരാളം പണം വലിച്ചെറിഞ്ഞ് നിർമ്മിച്ചെന്ന് പറയപ്പെടുന്ന ഒടിയനൊക്കെ വന്നതും പോയതും അറിഞ്ഞില്ല. ഒടിയനെ പറ്റിയൊക്കെ മലയാളി ഇന്ന് മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര കണ്ട് മോശം സിനിമ തന്നെയായിരുന്നു ഒടിയൻ. ദൃശ്യം, പുലിമുരുകൻ, ലൂസിഫർ തുടങ്ങിയ സിനിമകൾക്ക് ശേഷം ഒരു നല്ല സിനിമ മോഹൻലാലിൻ്റെ വകയായി ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. എവിടെയാണ് മോഹൻലാലിന് പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പരിശോധിക്കേണ്ടതാണ്. മോഹൻലാൽ എന്നാൽ മലയാളത്തിലെ അഭിനയ കുലപതിയാണ്. തമിഴിൽ കമലഹാസനെ പോലെയോ ശിവാജി ഗണേഷിനെ പോലെയൊക്കെ മലയാളത്തിൽ മോഹൻലാലിനെയും താരതമ്യം ചെയ്യാം. ഏതു റോളും അനായാസമായി കൈകാര്യം ചെയ്യാനുള്ള മെയ്വഴക്കം മോഹൻലാലിന് ജന്മസിദ്ധമാണ്. അഭിനയിക്കാൻ എത്തിയാൽ വളരെ പെട്ടെന്ന് മോഹൻലാൽ കഥാപാത്രമായി മാറുന്നു. ഇങ്ങനെ ഒരാളാണ് ഇപ്പോൾ സിനിമയിൽ പരാജയത്തിൻ്റെ കയ്പ് നീർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ പോയാൽ മോഹൻലാലിന് പടം ഇല്ലാതാക്കാൻ അധികം താമസം ഉണ്ടാവുകയില്ല. തൻ്റെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കി മോഹൻലാൽ തിരിച്ചു വരികയാണ് വേണ്ടത്. വല്ലവരുടെയും കഥ കേട്ടിട്ട് താൻ അഭിനയിച്ചോളാമെന്ന നിലപാട് മാറ്റി പുതിയ പ്രതിഭകളുടെ കഥകൾ നേരിട്ട് കേട്ട് നല്ലതെന്ന് തോന്നിയാൽ മാത്രം അഭിനയിക്കാൻ തീരുമാനിച്ചാൽ അത് മോഹൻലാൽ എന്ന നടനെ വലിയ വിജയത്തിലേക്കാവും നയിക്കുക. പുതിയ പ്രതിഭകൾക്ക് വളരാൻ ഇവിടെ അവസരമൊരുങ്ങും. മോഹൻലാൽ എന്ന നടൻ്റെ കഴിവിനെ നന്നായി പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരുപിടി നല്ല സിനിമകൾ മലയാളത്തിൽ ഇറങ്ങും. അത്തരം സിനിമകൾ പ്രേക്ഷകരുടെ മനസ്സിൽ എക്കാലവും നിറഞ്ഞു നിൽക്കും. മലയാളത്തിലെ സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് കൂടിയാണ് മോഹൻലാൽ. ഈ തിരക്കിനിടയിൽ അഭിനയവും സംഘടനാ പ്രവർത്തനവും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ തിരക്ക് കുറഞ്ഞ വല്ല നടന്മാരെയും ഭാരവാഹിത്വം ഏൽപ്പിച്ച സംഘടനയിൽ എളിയ അംഗമായി കഴിയുകയാണ് മോഹൻലാലിനെ പോലുള്ളവർ ചെയ്യേണ്ടത്. സംഘടനയുടെ വളർച്ചയ്ക്കും മോഹൻലാൽ എന്ന നടന്റെ വളർച്ചയ്ക്കും ഏറ്റവും ഉചിതം അത് തന്നെയായിരിക്കും. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ താരസംഘടനയിൽ വെറുതെ അംഗങ്ങളായിരുന്നാലും മതി. അവരുടെ വലുപ്പം എല്ലാ ഭാരവാഹിത്വത്തിനും മേലെയായിരുന്നു. രണ്ടുപേരെയും ഒഴിവാക്കിക്കൊണ്ട് ആരൊക്കെ ഭാരവാഹിയായാലും ശരി മുന്നോട്ട് പോകാനാകില്ല എന്നത് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യവുമാണ്. മമ്മൂട്ടി ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, മോഹൻലാൽ അഭിനയിച്ച ചിത്രങ്ങൾ മോഹൻലാൽ കാണുന്നതിനേക്കാൾ താനാകും ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക എന്ന്. മോഹൻലാൽ തിയേറ്ററിൽ പോയി സിനിമ കാണുകയില്ലെന്ന് അദ്ദേഹം തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ലാലേട്ടന് സിനിമയോട് എന്ത് ആത്മാർത്ഥതയാണുള്ളത്. ഒന്നും വേണ്ട, കഴിഞ്ഞ കാലത്തിറങ്ങിയ സ്വന്തം സിനിമയെങ്കിലും സമയമെടുത്ത് തിയേറ്ററിലോ അല്ലാതെയോ കണ്ടിരുന്നുവെങ്കിൽ തുടർച്ചയായി മോഹൻലാൽ എന്ന അഭിനയ ചക്രവർത്തിക്ക് ഒരിക്കലും ഇങ്ങനെ മോശപ്പെട്ട സിനിമകൾ ഉണ്ടാകില്ലായിരുന്നു. ലാലേട്ടൻ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആരോ ആണ് ഇത്രയും മോശപ്പെട്ട സിനിമകളിലേക്ക് തള്ളിവിടുന്നതെന്ന് വ്യക്തം. സിനിമയെപ്പറ്റി അറിവുള്ളവരും താങ്കളും ചേർന്ന് ഇനിയെങ്കിലും കഥ കേൾക്കുകയും സിനിമ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. ഒപ്പം സ്വന്തം സിനിമകൾ കാണുകയും ചെയ്യുക. അത് പഴയതും പുതിയതുമായ എല്ലാ സിനിമകളും വേണം. അപ്പോൾ മനസ്സിലാകും ഈ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം. ഞങ്ങൾക്കെന്നും ലാലേട്ടനെ വേണം. ലാലേട്ടനില്ലാതെ മലയാളികൾക്ക് എന്താഘോഷം? നന്ദി, നമസ്കാരം.
ബ്രൂമെക്സ് ഫോർട്ട്, ബന്ധങ്ങൾ തുടരട്ടെ നിലയ്ക്കാതെ.